ഹായ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ചെറിയൊരു വ്ളോഗാണ് കേട്ടോ. കോളേജിൽ ഒരു പ്രോഗ്രാം ഉണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ ഒരു വ്ളോഗ് ഷൂട്ട് ചെയ്തേക്കാന്ന്. ഇന്ന് നമ്മുടെ കോളേജിൻ്റെ യൂണിയൻ ഇനാഗ്രേഷൻ ഡേ ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഗസ്റ്റായിട്ട് വരുന്നത് ലാൽ ജോസ് സാറാണ്. പ്രോഗ്രാം തുടങ്ങുന്നത് പത്ത് മണിയൊക്കെ ആകുമ്പോഴാണ് കേട്ടോ. അപ്പോൾ അതുവരെ കുറച്ച് സമയം ഞാൻ കറണ്ട് അഫയേഴ്സൊക്കെ ഇരുന്ന് എഴുതി. ഇന്ന് വേറെ ക്ലാസ്സുകളൊന്നുമില്ല.
അഭ്രപാളിയിൽ മാസ്മരികമായ ഗ്രാമീണ സൗന്ദര്യം ചൊരിഞ്ഞ, കഥക്കൂട്ടുകളുടെ ലാവണ്യം കൊണ്ട് നിരന്തരം നമ്മെ വിസ്മയിപ്പിച്ച, ഗാനങ്ങളുടെ മധുരിമയും ദൃശ്യങ്ങളുടെ ചാരുതയും കൊണ്ട് മനം കവർന്ന, യാത്രകളിലൂടെ പല ദേശങ്ങളെ സംസ്കാരങ്ങളെ നമ്മിലേക്ക് പകർന്ന മലയാള സിനിമയുടെ അനുഗ്രഹീത സംവിധായകൻ, നടൻ, തിരക്കഥാകൃത്ത്, നിർമ്മാതാവ്, എഴുത്തുകാരൻ ഇടങ്ങളെ അതീവ ഹൃദ്യമായി നമ്മുടെ മുന്നിൽ അവതരിപ്പിക്കുന്നു. ഓർമ്മകൾ ഉണ്ടായിരിക്കണമെന്ന് സൗമ്യവും സാന്ദ്രവുമായ ശബ്ദത്തിൽ നമ്മെ ഓർമ്മിപ്പിക്കുന്നു. മുപ്പത്താറ് വർഷം നീണ്ട ധന്യമായ ചലച്ചിത്രയാത്രയിൽ നിരവധി അംഗീകാരങ്ങൾ ലാൽ ജോസിനെ തേടിയെത്തി. രണ്ടായിരത്തിയഞ്ചിൽ അച്ഛനുറങ്ങാത്ത വീട് രണ്ടാമത്തെ മികച്ച ചിത്രം, രണ്ടായിരത്തി ആറിൽ ക്ലാസ്മേറ്റ്സ് മികച്ച ജനപ്രിയ ചിത്രം, രണ്ടായിരത്തി പന്ത്രണ്ടിൽ അയാളും ഞാനും തമ്മിൽ മികച്ച ജനപ്രിയ ചിത്രം, അതേ ചിത്രത്തിന്റെ സംവിധാന മികവിന് മികച്ച സംവിധായകനുള്ള അവാർഡ്, ഇത്രയും സംസ്ഥാന ചലച്ചിത്ര അവാർഡുകൾ. കൂടാതെ South Indian International Movie Award, Ramu Kariat Award, Asia Vision Award എന്നിവയ്ക്കും ഈ പ്രതിഭ അർഹനായി. ദേവമാതയ്ക്ക് ശക്തമായൊരു സിനിമാ പശ്ചാത്തലമുണ്ട്. ബാബു നമ്പൂതിരി സാറിന്റെ, ഡെന്നീസ് ജോസഫിന്റെ, ഗായത്രി അശോകന്റെ, ശ്രീകാന്ത് മുരളിയുടെ, പ്രശാന്ത് മുരളിയുടെ പ്രിയപ്പെട്ട കലാലയമാണിത്. സിനിമയെയും സിനിമക്കാരെയും സ്നേഹിക്കുന്ന, ആദരിക്കുന്ന ദേവമാതയുടെ ഹൃദയ ഭൂമികയിലേക്ക് മലയാള സിനിമയിലെ സംവിധാന പ്രതിഭ ശ്രീ ലാൽ ജോസിന് സുസ്വാഗതം.
അനധ്യാപക സുഹൃത്തുക്കളെ, ദേവമാതാ കോളേജിലെ സുന്ദരന്മാരെ, സുന്ദരിമാരെ, ഞാനൊരു നല്ല പ്രാസംഗികനല്ല.
അപ്പോൾ വീഡിയോയിൽ കുറച്ച് ഭാഗങ്ങളൊക്കെ ഞാൻ ആ ഒരു പ്രോഗ്രാമിൻ്റെ ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ആദ്യത്തെ ആ ഒരു ഇൻട്രൊഡക്ഷൻ ഭാഗം എനിക്കെപ്പോഴും ഭയങ്കര ഇഷ്ടം തോന്നിയിട്ടുള്ള ഒരു കാര്യമാണ് കേട്ടോ. അതായത് നമ്മുടെ കോളേജിലേക്ക് ഒരു ഗസ്റ്റ് വരുന്ന സമയത്ത് അവരെ പറ്റി ചെറിയൊരു ഡോക്യുമെൻ്ററി പോലെ അവർ വന്നതിന് ശേഷം ഇങ്ങനെ സ്ക്രീനിൽ കാണിക്കും. അവരെ പറ്റിയുള്ള എല്ലാ ഡീറ്റെയിൽസും, അവർക്ക് ലഭിച്ച അവാർഡ് അവാർഡുകൾ, അവരുടെ ആ ഒരു കരിയർ എങ്ങനെയാണ് എന്നുള്ളതൊക്കെയാണ് മെയിനായിട്ട് അതിൻ്റെ അകത്ത് പറയുന്നത്. പക്ഷെ ഞങ്ങളൊക്കെ പഠിച്ച സമയത്ത് അങ്ങനെ ഒരു പരിപാടിയൊന്നും ഇല്ലായിരുന്നു കേട്ടോ. ഇപ്പോൾ ഈ ഇടയായിട്ടാണ് ഞാനിപ്പം കോളേജിൽ കയറിയ സമയത്താണ് കേട്ടോ ഇങ്ങനെ ഇത് കാണുന്നത്.
ഇനാഗുറേഷൻ.
അതിന് ശേഷം ഒരുപാട് കൾച്ചറൽ പ്രോഗ്രാംസ് ഒക്കെ ഉണ്ടായിരുന്നേ. ഓരോ ഡിപ്പാർട്ട്മെൻറ്റും ഒക്കെ അവതരിപ്പിക്കുന്ന പ്രോഗ്രാമുകളൊക്കെ ഉണ്ടായിരുന്നു. അത് കോമ്പറ്റീഷനൊക്കെ പോലെയാണ്, ഏത് ഡിപ്പാർട്ട്മെൻറ്റാണ് ഏറ്റവും ബെസ്റ്റ് എന്നുള്ള രീതിയിൽ ഒരു പ്രൈസൊക്കെ ഉണ്ട്. അപ്പോൾ കുറേ പ്രോഗ്രാമൊക്കെ കാണാൻ ഞാൻ അവിടെ ഇരുന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഇപ്പോൾ നമ്മൾ ഡിപ്പാർട്ട്മെൻറ്റിൽ പോയി ഇരുന്നാലും ഞങ്ങളുടെ ഡിപ്പാർട്ട്മെൻ്റ് എന്ന് പറയുന്നത് ഈ ഓഡിറ്റോറിയമായിട്ട് ഒരുപാട് ഡിസ്റ്റൻസിൽ, അതായത് നല്ല അടുത്താണ്. അപ്പോൾ ഇവിടെയുള്ള മൈക്കിൻ്റെ ഒക്കെ സൗണ്ട് നമുക്ക് ഡിപ്പാർട്ട്മെൻറ്റിൽ കേൾക്കാം. എനിക്ക് നാളത്തേക്കുള്ള കുറച്ച് പ്രിപ്പയർ ചെയ്യാനൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ചെയ്യണമെന്ന് വിചാരിച്ചായിരുന്നു ഞാൻ ഇരുന്നത്. പക്ഷെ അത് അത്ര കാര്യമായിട്ട് നടന്നില്ല. പിന്നെ കുറച്ച് ടൈം പ്രോഗ്രാം കണ്ടിട്ട് ഡിപ്പാർട്ട്മെൻറ്റിൽ വന്നിരുന്നെന്ന് എന്തെങ്കിലും ചെയ്യാമെന്ന് വിചാരിക്കുമ്പോൾ അടുത്ത എന്തെങ്കിലുമൊക്കെ പ്രോഗ്രാമിൻ്റെ അനൗൺസ്മെൻറ്റും അല്ലെ പാട്ടും ഒക്കെ കേൾക്കുമ്പോഴത്തേക്കും വീണ്ടും പോയി കാണാൻ തോന്നും കേട്ടോ. അപ്പോൾ അങ്ങനെ കൂടുതൽ സമയവും ഓഡിറ്റോറിയത്തിൽ തന്നെ ഇരുന്നു എന്ന് വേണം പറയാൻ. അപ്പോൾ എന്തായാലും നല്ല പ്രോഗ്രാംസ് ഒക്കെ ആയിരുന്നു കേട്ടോ. പിന്നെ ഇടയ്ക്ക് ചെറിയ മഴയൊക്കെ ഉണ്ടായിരുന്നു, എന്നാലും കുഴപ്പമില്ല, പ്രോഗ്രാമൊക്കെ ഭംഗിയായിട്ട് നടന്നു. അതേപോലെ ഒരു കാര്യം കൂടെ ഈ ഒരു വീഡിയോയിൽ പറയാനുണ്ട്. നമ്മൾ മുമ്പ് ചെയ്തൊരു വീഡിയോ, അതായത് വീട്ടിലിരുന്നു കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ഒരു പത്ത് ജോലികളെ പറ്റി, അതിൻ്റെ സാധ്യതകളെ പറ്റിയൊക്കെ നമ്മളൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ അത്യാവശ്യം ആളുകൾ കണ്ടിട്ടുണ്ട്. ഇപ്പം എനിക്ക് തോന്നുന്നു ഇരുപതിനായിരം ആളുകളടുത്ത് അത് കണ്ടിട്ടുണ്ട്. അപ്പോൾ അതിൽ ഞാൻ പറഞ്ഞിരുന്നു, അതിൽ പല ജോലികളും ഞാൻ ചെയ്തിട്ടുള്ളത് കൊണ്ട് തന്നെ എൻ്റെ എക്സ്പീരിയൻസ് എങ്ങനെയാണെന്നുള്ളതും ഇനി വരുന്ന ഓരോ വ്ലോഗിലും ഷെയർ ചെയ്യാമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ അതിനുശേഷം വന്ന ഒരു വ്ലോഗിൽ ഞാൻ ട്യൂഷനെ പറ്റി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് ട്യൂഷൻ ഞാൻ എടുത്ത സമയത്ത് എത്രയായിരുന്നു എനിക്ക് കിട്ടിയ ഇൻകം, ഏതൊക്കെ രീതിയിലൂടെയാണ് ഞാൻ എടുത്തത് എന്നുള്ളതൊക്കെ. അപ്പോൾ ഇനി ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ ബേക്കിങ്ങിനെ പറ്റിയും കൂടി പറയാം. അപ്പോൾ ബേക്കിംഗ് ഞാൻ അങ്ങനെ ഒരു പ്രൊഫഷനായിട്ടൊന്നും എടുത്തിട്ടില്ല. അത് വെളിയിലേക്ക് അങ്ങനെ ഒരു നമ്മൾ പൈസ വാങ്ങിച്ചിട്ട് സെയിൽ ചെയ്തിട്ടുമില്ല. പക്ഷേ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, അതിന് വേണ്ടിയിട്ടുള്ള എല്ലാ സാധനങ്ങളും ഞാൻ ഷോപ്പിൽ നിന്ന് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരു കൊറോണയൊക്കെ വന്ന് ലോക്ക്ഡൗൺ ഒക്കെ ആയിരിക്കുന്ന സമയത്ത് വേറെ വലിയ പണികളൊന്നും ഇല്ലാത്തതുകൊണ്ടും ആ ഒരു ബേക്കിങ്ങിനോട് ഭയങ്കര ഒരു ഇഷ്ടം തോന്നിയത് കൊണ്ടും പിന്നെ കേക്ക് എനിക്ക് ഭയങ്കര ഇഷ്ടമായതുകൊണ്ടും ഞാൻ വാങ്ങിച്ചതാണ് കേട്ടോ. എനിക്ക് ഞാൻ എൻ്റെ വ്ളോഗ്സിലൊക്കെ എപ്പോഴും പറയാറുണ്ടല്ലോ, എനിക്ക് പേസ്ട്രിയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ ഇപ്പം ഈ മധുരം വല്ലാണ്ട് ഞാൻ ഇഷ്ടപ്പെടുന്നു എന്ന് തിരിച്ചറിഞ്ഞ പിന്നെ പയ്യെ പയ്യെ ഞാനത് കുറയ്ക്കാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പം എന്തായാലും അങ്ങനെ ആ ഒരു ഇഷ്ടത്തിന് പഠിച്ച് ചെയ്തുകൊണ്ടിരുന്ന ഒരു കാര്യമാണ് ബേക്കിങ്. സോ അതിനെപ്പറ്റി അങ്ങനെ കൂടുതൽ ആധികാരികമായ, അതായത് ഇപ്പോൾ ഒരു കേക്കിന് നിങ്ങൾക്ക് എത്ര വാങ്ങാം അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും എനിക്ക് അത്ര കാര്യമായിട്ട് അറിയില്ല. അതൊക്കെ നിങ്ങൾക്ക് അതൊരു പ്രൊഫഷനാക്കി എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ അത് കൂടുതൽ അന്വേഷിക്കുക. ഈ ഹോം ബേക്കേഴ്സ് ആയിട്ടുള്ള ആളുകളോടൊക്കെ ഒന്ന് അന്വേഷിക്കുക. യൂട്യൂബിൽ തന്നെ ഒരുപാട് പേരുണ്ട്. അപ്പോൾ ഞാൻ ഇന്നത്തെ വീഡിയോയിൽ അവസാനമാണ് കേട്ടോ അത് കാണിക്കുന്നത്, അവസാനം കാണിക്കാൻ പോകുന്നത്. ഞാൻ അന്ന് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, ഞാൻ പറഞ്ഞല്ലോ എനിക്കൊരു ടു തൗസൻഡ് സംതിങ് ആയിരുന്നു. കടയിൽ നിന്ന് സാധനങ്ങൾ പോയി വാങ്ങുമായിരുന്നു. ഏറ്റുമാനൂരുള്ള ഒരു ഇങ്ങനത്തെ കേക്കിൻ്റെ ബേക്കിംഗ് ഐറ്റംസ് ഒക്കെ കിട്ടുന്ന ഒരു ഷോപ്പിൽ നിന്ന് ഞാനൊരു പത്ത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്കുള്ളിൽ നിൽക്കുന്ന അത്രയും സാധനങ്ങൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. Then അതുകൂടാതെ ഇലക്ട്രിക് ബീറ്റർ ഓൺലൈനിൽ നിന്ന് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ആ സാധനങ്ങൾ എന്തൊക്കെയാണ് എന്തൊക്കെയാണ് അതിൻ്റെ യൂസ് എന്നുള്ളതൊക്കെ ഞാൻ അവസാനം ആ വീഡിയോയിൽ പറയാം കേട്ടോ.
പിന്നെ അതേപോലെ ഇപ്പം നിങ്ങൾ നോക്കുവാണെങ്കിൽ ഓൺലൈനിൽ ഈ സാധനങ്ങളൊക്കെ ഞാൻ അന്ന് വാങ്ങിച്ച പ്രൈസിലും നല്ല കുറവ് റേറ്റിലൊക്കെ കിടപ്പുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇത് ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ എന്ത് ചെയ്യുക, നിങ്ങൾ ആദ്യം തന്നെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ച് നിങ്ങൾ ചെറിയ രീതിയിലൊന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കുക. അങ്ങനെ വലിയ വെളിയിലേക്ക് കൊടുക്കുന്ന രീതിയിലൊന്നുമല്ല, പയ്യെ പയ്യെ ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കുക. അപ്പോൾ അത് നോക്കാം കേട്ടോ. പിന്നെ ദേ ഈ ഒരു വീഡിയോ കണ്ടോ, ഇതിൽ ആ നിൽക്കുന്ന ആള്, അതായത് ജോഷ് എന്നാണ് കേട്ടോ പേര്. ആളെൻ്റെ ട്യൂഷൻ കുട്ടിയായിരുന്നു. അതായത് ഒരു ഏഴാം ക്ലാസ് മുതൽ പ്ലസ് ടു വരെ എൻ്റെ അടുത്താണ് പഠിച്ചത്. ഇപ്പം ഞങ്ങളുടെ കോളേജിൽ തന്നെ മാത്സ് ഡിപ്പാർട്ട്മെൻറ്റിലാണ് കേട്ടോ. ഇപ്പം ഫൈനൽ ഇയർ ആണ്. അപ്പോൾ എനിക്ക് ഭയങ്കര സർപ്രൈസിങ് ആയിരുന്നു അവൻ ഇങ്ങനെ ഒരു പ്രോഗ്രാം ചെയ്തു എന്നുള്ളത്. ഇടയ്ക്ക് കോളേജിൽ വെച്ച് കാണാറുണ്ട്, കാണുമ്പം വർത്താനൊക്കെ പറഞ്ഞിട്ട് പോകും. പക്ഷെ ഇങ്ങനെ ഒരു പ്രോഗ്രാമൊന്നും പ്രോഗ്രാമിലൊന്നും അവൻ പാർട്ടിസിപ്പേറ്റ് ചെയ്യുമെന്ന് ഞാൻ വിചാരിച്ചില്ല കേട്ടോ. അപ്പം ഞാനും ഇവനിങ്ങനെ ഈ ഒരു ഡ്രസ്സൊക്കെ ഇട്ട് യൂണിഫോം അല്ലാതെ ഡ്രസ്സിട്ട് നടക്കുന്ന കുട്ടികൾ എന്തെങ്കിലുമൊക്കെ പ്രോഗ്രാമിലുണ്ട് എന്ന് നമുക്കറിയാം. പക്ഷേ ഇങ്ങനെ ആണെന്ന് ഞാൻ വിചാരിച്ചില്ല കേട്ടോ. അപ്പോൾ എന്തായാലും കുറേ നല്ല പ്രോഗ്രാംസ് ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ പ്രോഗ്രാം ഒരു നാല് നാലര നാലേകാല് വരെ ഉണ്ടായിരുന്നു തോന്നുന്നു. ഞങ്ങളൊരു മൂന്നേ മുക്കാലൊക്കെ കഴിഞ്ഞപ്പോൾ ഒരു നാല് മണിയോടൊക്കെ അടുത്തപ്പോഴത്തേക്കും പോയിട്ടുണ്ടായിരുന്നു വീട്ടിലേക്ക്. പിന്നെ കുട്ടികളുടെ ഡാൻസൊക്കെ കാണുമ്പോഴത്തേക്കും നമുക്ക് നമ്മുടെ ബാല്യകാലവും കൗമാരകാലവും ഒക്കെ ഓർമ്മ വരും. ഞാനങ്ങനെ ഡിഗ്രിക്കൊന്നും പഠിക്കുന്ന സമയത്ത് അധികം ഇതേപോലെയുള്ള കൾച്ചറൽ പ്രോഗ്രാംസിലൊന്നും ചേർന്നിട്ടില്ല കേട്ടോ. പക്ഷേ പത്താം ക്ലാസ് ഒക്കെ വരെ, അത് ഞാൻ വീഡിയോയിൽ പറഞ്ഞിട്ടില്ലാന്ന് തോന്നുന്നു, ഞാൻ കുറച്ച് നാൾ ഡാൻസ് പഠിച്ചാണ് കേട്ടോ. അതായത് ഒരു ചെറിയ ഒരു ചെറിയ പ്രായം തൊട്ടിട്ട് ഒരു ഏഴാം ക്ലാസ്സൊക്കെ വരെയാന്നാണ് എൻ്റെ ഒരു ഓർമ്മ, ഏഴോ എട്ടോ മറ്റോ. അതിനുശേഷം എനിക്ക് ഡാൻസ് ക്ലാസ്സിൽ പോകാൻ ഭയങ്കര മടിയാണ്. എൻ്റെ അമ്മ വീടിനടുത്തുള്ളൊരു ഡാൻസ് ക്ലാസ് ആയിരുന്നു, സൗഭാഗ്യ എന്ന് പറയുന്ന ഒരു ട്രസ്റ്റിൽ വെച്ചിട്ട് നടത്തുന്ന പല പല പ്രോഗ്രാംസ് ഉണ്ട് അവിടെ. ഡാൻസ്, പാട്ട്, വയലിനൊക്കെ പഠിപ്പിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവിടെയായിരുന്നു ഞാൻ കുറച്ച് നാൾ ഡാൻസ് പഠിച്ചിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം പത്താം ക്ലാസ്സൊക്കെ വരെ കലോത്സവത്തിനൊക്കെ പോകാറുണ്ടായിരുന്നു. പക്ഷെ എനിക്ക് ബേസിക്കലി ഭയങ്കര മടിയായിരുന്നു ആ സമയത്ത്. പക്ഷെ ഇപ്പോൾ ഞാനതിൽ റിഗ്രറ്റ് ചെയ്യുന്നു. ഇപ്പം എനിക്കിങ്ങനെ എല്ലാവരും ഡാൻസൊക്കെ കളിക്കുന്ന കാണുമ്പോൾ എനിക്ക് ഭയങ്കര ആഗ്രഹം തോന്നും അന്നത് കുറച്ചുകൂടെ നന്നായിട്ട് പഠിക്കാമെന്നുള്ളത്. അപ്പോൾ ഇത് കുട്ടികളുടെയൊക്കെ ഡാൻസ് കാണുമ്പോഴത്തേക്ക് നമ്മൾ ആ ഒരു സമയമൊക്കെ വെറുതെ ഇങ്ങനെ ഓർത്ത് പോകും കേട്ടോ. ഞാൻ പറയുകയാണെങ്കിൽ കോളേജ് ലൈഫിലൂടെ കടന്നു പോകുന്ന ഒരാളാണ് നിങ്ങളെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ലൈഫ്, ഈ ഒരു കോളേജ് ലൈഫ് മാക്സിമം എൻജോയ് ചെയ്യുക. കാരണം കുറച്ചുകൂടെ കഴിയുമ്പോഴത്തേക്ക് നമ്മൾ തിരിഞ്ഞു നോക്കി അത് ചെയ്യാമായിരുന്നു ഇത് ചെയ്യാമായിരുന്നു എന്നോർത്ത് റിഗ്രറ്റ് ചെയ്യേണ്ടി വരരുത്. ഞാനൊക്കെ പഠിച്ച സമയത്ത് എനിക്ക് ട്യൂഷനൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, വൈകുന്നേരമൊക്കെ എപ്പോഴും ട്യൂഷൻ ഉള്ളതുകൊണ്ട് ഞാൻ ശരിക്കും പറഞ്ഞാൽ ആ ഒരു പഠന കാലഘട്ടത്തിലൊന്നും കോളേജിൽ ഒരു ക്ലാസ്സിൽ പോകുന്നു പഠിക്കുന്നു എന്നല്ലാതെ ഒരു പ്രോഗ്രാമിനൊക്കെയുള്ള ദിവസങ്ങൾ ഞാൻ പോകൽ വളരെ കുറവായിരുന്നു. അതായത് ഡിഗ്രിക്ക് പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത്, പി ജി ആയപ്പോൾ കുറച്ച് വ്യത്യാസങ്ങളൊക്കെ വന്നു. ഡിഗ്രി ആയിരുന്ന സമയത്ത് അങ്ങനെ വീട്ടിൽ തന്നെ അപ്പോൾ പ്രോഗ്രാമൊക്കെ ഉണ്ടെങ്കിൽ വലിയ അങ്ങനെ എന്തെങ്കിലും ഇനാഗ്രേഷനൊക്കെയാണ് ചിലപ്പോൾ പോവും, ചിലപ്പോൾ വീട്ടിൽ തന്നെ ഇരിക്കും. കാര്യം എനിക്കപ്പം എക്സ്ട്രാ വേറെ എന്തെങ്കിലും ട്യൂഷൻ എടുക്കാനോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ കാണും. പിന്നെ അല്ലെങ്കിൽ തന്നെ രാവിലെ പോയിട്ട് ഞങ്ങൾക്ക്, ഞാൻ ഡിഗ്രി പഠിച്ച സമയത്ത് മൂന്നേ മുക്കാലാകുമ്പോൾ വിടും. അപ്പോൾ പെട്ടെന്ന് തന്നെ എനിക്ക് വരണം, കാരണം അഞ്ചു മണിയാകുമ്പോൾ ട്യൂഷൻ കുട്ടികൾ വരും. അപ്പം മൂന്നേ മുക്കാലാകുമ്പോൾ തന്നെ ഞാൻ ബസ് കയറിയാൽ എനിക്കൊരു നാലേകാല് നാലരയൊക്കെ ആകുമ്പോൾ വരാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ പെട്ടെന്ന് ഓടി പോയി വന്നൊരു ജീവിതമായിരുന്നു. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് ഞാൻ വീട്ടിൽ വന്നിട്ടുണ്ട്. അപ്പോൾ അമ്മേനെ കൊണ്ട് തലയിൽ കുറച്ച് എണ്ണ വെപ്പിക്കുവാണ് കേട്ടോ. ഇപ്പം ഞാൻ കൺമഷി ഹെയർ ഓയിൽ ഒന്ന് ചേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ പാരച്യൂട്ടിൻ്റെ ഒരു ഓയിലാണ് കേട്ടോ തേക്കുന്നത്. അത് കുഴപ്പമില്ലാന്ന് തോന്നുന്നു. ഞാനിപ്പം യൂസ് ചെയ്തിട്ടൊരു ഒന്നൊന്നര മാസം ആവുന്നേ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ റിവ്യൂ ഞാൻ വഴിയെ പറയാം കേട്ടോ. അങ്ങനെ ഏഴരയൊക്കെ ആയപ്പോഴത്തേക്കും ദേ വീട്ടിൽ കോലുകളി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അവർ കോല് കളിച്ചുകൊണ്ടിരുന്ന സമയത്ത് മഴ പെയ്തു കേട്ടോ. അപ്പോൾ എല്ലാവരും കൂടി ഇങ്ങനെ നമ്മുടെ സിറ്റ് ഔട്ടിലേക്ക് കയറി ഇരുന്നിട്ട് ചെറിയൊരു പാട്ടും പരിപാടികളൊക്കെ ആയിരുന്നു. അത് നല്ല രസമായിരുന്നു കേട്ടോ. അതിൻ്റെ കുറച്ച് ക്ലിപ്സ് ഞാനിവിടെ ആഡ് ചെയ്യാം.
ആ തോട് പോന്നു ഇതെന്നാ? ആ അതെ അതെ, ഇവിടെ പാന കളിക്കുന്നു, പാന പാന പാന. ഏയ്, ആ പാന പാനേ ഉള്ളൂ, പാനേ ഉള്ളൂ. എവിടെ പോയി?
ഇതിൽ ഇവർ പാടിയ ചില നാടൻ പാട്ടൊക്കെ ഞാൻ ആദ്യമായിട്ട് കേൾക്കുന്നതാണ് കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. എന്നിട്ട് ഞാൻ ആ പാട്ട് യൂട്യൂബിൽ തപ്പുമായിരുന്നു. പിന്നെ ഇവരുടെ പാട്ടിനൊത്ത് കേശുക്കുട്ടൻ ചില ചുവടുകളൊക്കെ വെച്ചതാണ് നിങ്ങൾ കണ്ടത്. എന്തായാലും ഇത് ശരിക്കും പറഞ്ഞാൽ ഈ ഒരു കോലുകളിയൊക്കെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് തോന്നും ഇവരൊക്കെ അറുപത് വയസ്സ് ഒക്കെ മേലെയുള്ളവരാണ് കൂടുതലും. അവർ ഈ ഒരു പ്രായത്തിൽ എന്ത് എനർജറ്റിക് ആയിട്ടാണ് ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്. ഇപ്പോൾ ഇത് ഈ കോല് കളിക്കുന്നതാണേലും അല്ലെങ്കിൽ ഒരു പാട്ടിനൊപ്പം താളം തുള്ളുന്നതൊക്കെ ആണെങ്കിലും. പക്ഷെ നമ്മളൊക്കെ ഇവിടെ ഒരു മുപ്പത് വയസ്സ് പോലും ആയിട്ടില്ല. പക്ഷെ ഇവിടുന്ന് മാറി അപ്പുറത്തേക്ക് ഇരിക്കുമ്പോഴത്തേക്കും നടുവിന് പിടിച്ചിട്ടാണ് പോകുന്നത്. അത്രയ്ക്കും എന്താ പറയുക, ആ ഒരു കാലം മാറിയതായിരിക്കാം. പണ്ട് ഇങ്ങനെ ഒരുപാട് ജോലിയൊക്കെ എടുത്ത സ്ത്രീകളിൽ നിന്ന് ഇന്നങ്ങനെ വലിയ ജോലിയൊന്നും, വലിയ ജോലി ഇൻ the sense അടുക്കള ജോലി ഇല്ല എന്നല്ല, പണ്ട് വെള്ളം കോരാൻ പോകണം, അങ്ങനെ എല്ലാം ഭയങ്കര ഫിസിക്കൽ ആക്ടിവിറ്റീസ് ആയിരുന്നല്ലോ. അതൊക്കെ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ബോഡിക്കും വളരെ നല്ലതായിരുന്നു, ഒരു എക്സസൈസ് തന്നെ ആയിരുന്നു. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു ഗുണം അവർക്കുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ എന്തായാലും ഇനിയിപ്പോൾ ഞാൻ ദേ ആദ്യം പറഞ്ഞ നമ്മുടെ കേക്ക് ബേക്കിങ്ങിന് വേണ്ടിയിട്ട് ഞാൻ വാങ്ങിച്ചിട്ടുള്ള സാധനങ്ങൾ ഒന്ന് കാണിക്കാം. സത്യം പറഞ്ഞാൽ ഇത് ഞാനിപ്പോൾ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ എടുക്കുന്നത്, അല്ലാതെ ഇതിന് മുമ്പ് അങ്ങനെ ഒന്നും എടുക്കാറൊന്നുമില്ലായിരുന്നു. ഇനിയിപ്പം പയ്യെ കുറച്ച് നാളൂടെയൊക്കെ കഴിഞ്ഞിട്ടൊന്ന് കേക്ക് ഒക്കെ ഇടയ്ക്ക്, അതായത് നമ്മുടെ ആവശ്യങ്ങൾക്ക് മാത്രം ഒന്ന് ബേക്ക് ചെയ്ത് തുടങ്ങണം. ഇത് നമ്മൾ കേക്കിൻ്റെ ഈ സൈഡിലൊക്കെ ഇങ്ങനെ നല്ല ഷേപ്പായിട്ട് നമ്മൾ എടുക്കുമല്ലോ, ആ ഒരു റൗണ്ടൊക്കെ കറക്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് എന്തോ ചെയ്യുന്നൊരു പ്ലാസ്റ്റിക് സാധനമാണ്. എനിക്കതിൻ്റെ പേരൊന്നും അറിയില്ല.
പിന്നെ ഇത് നമ്മൾ ഈ റോസാപ്പൂ പോലെയൊക്കെ വെക്കൂല, അപ്പോൾ അതൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് പൈപ്പിംഗ് ബാഗിൽ നമ്മുടെ ക്രീം വെച്ചിട്ട് ഇതിലേക്ക് ഇങ്ങനെ റോസാപ്പൂ പോലെ ആക്കുന്നതാണ്. അതേപോലെ ഒന്ന് രണ്ട് ഫുഡ് കളർ ഉണ്ട്, അതിൻ്റെയൊക്കെ ഡേറ്റ് കഴിഞ്ഞാണ് ഞാനിപ്പോൾ നോക്കിയപ്പം ട്വൻറ്റി ഫൈവ് ഒക്കെ ആദ്യം തീരുന്നതൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഞാനെടുത്ത് കളഞ്ഞു. പിന്നെ ഉള്ളത് ഈ ബീറ്ററിൻ്റെ ആ ഒരു ബീറ്റ് ചെയ്യുന്ന ഭാഗമാണ് കേട്ടോ. ബീറ്റർ ഞാൻ വേറെ കാണിച്ചു തരാം, അത് സെപ്പറേറ്റ് ആക്കി വെച്ചിരിക്കുകയാണ്. ഇലക്ട്രിക് ബീറ്റർ ഞാൻ വാങ്ങിച്ചത് ഓൺലൈനിൽ നിന്നാണ് കേട്ടോ, ഫ്ലിപ്കാർട്ടിൽ നിന്നാണ്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. നല്ല ബീറ്റർ ആട്ടോ. ഞാനൊരു ഒരു വർഷം ഒരു വർഷത്തോളം അത്യാവശ്യം നല്ല രീതിയിൽ യൂസ് ചെയ്തു, വേറെ കുഴപ്പമൊന്നുമില്ലായിരുന്നു. പിന്നെ ഇത് ഒരു മെഷറിംഗ് ജാറിൻ്റെ സെറ്റാണ്. ഈ മെഷറിംഗ് ജാർ, ഈ ബ്ലാക്ക് ഞാൻ വാങ്ങിച്ചത് ഓൺലൈനിൽ നിന്നാണെന്ന് തോന്നുന്നു, അതെ. പിന്നെ ഈ കാണിച്ചിരിക്കുന്ന മെഷറിംഗ് ജാർ ഞാൻ ആ ഷോപ്പിൽ പോയ സമയത്ത് വാങ്ങിച്ചതാണ്. ഇത് ശരിക്കും പറഞ്ഞാൽ ഈ മെഷറിംഗ് ജാർ ഉള്ളത് എപ്പോഴും നമുക്ക് നല്ലതാണ്. ഇനിയിപ്പം കേക്ക് ബേക്ക് ചെയ്യണമല്ല, വേറെ എന്തെങ്കിലും ഇപ്പം എന്തെങ്കിലും ഒരു സ്പെഷ്യൽ ഡിഷൊക്കെ ട്രൈ ചെയ്യുന്ന സമയത്ത് ഞാൻ ഇപ്പോഴും ഇതിൻ്റെ ഇതൊക്കെ ഉപയോഗിക്കാറുണ്ട്. ഈ മെഷറിംഗ് ജാറും അതിൻ്റെ സ്പൂണും കാര്യങ്ങളൊക്കെ ഉപയോഗിക്കാറുണ്ട്. ഇതിനൊക്കെ എത്രയാണ് പ്രൈസ് എന്നൊന്നും ഞാനിപ്പോൾ ഓർക്കുന്നില്ല കേട്ടോ, കാരണം ഒത്തിരി നാളായല്ലോ. പിന്നെ ഈ കാണുന്നതൊക്കെ പല രീതിയിലുള്ള സ്പാച്ചുലാസ് ആണ്. അതും നമ്മൾ കേക്ക് നന്നായിട്ട് ലെവൽ ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ ഉപയോഗിക്കുന്നതാണ്. പിന്നെ ഈ ഒരു ബ്രഷ് കൂടി ഉണ്ട് കേട്ടോ, നമ്മുടെ ഓയിലൊക്കെ ഈ ഒരു കേക്ക് ടിന്നിലൊക്കെ സ്പ്രെഡ് ചെയ്യുന്നത്. അപ്പോൾ ഇത്രയും സാധനങ്ങളൊക്കെയാണ് കേട്ടോ ഉള്ളത്. സോ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോ ലൈക്ക് ചെയ്യുക. എന്താണ് വീഡിയോ പറ്റിയുള്ള അഭിപ്രായം എന്നുള്ളത് ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കുക. സോ അടുത്തൊരു വീഡിയോയിൽ കാണാം. Thank you for watching.